പോടി പോടി.
നിന്റെ നിങ്ങളെ പെണ്ണുമ്പിള്ളെ പോയി വിളി.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ?
എനിക്ക് ഇതിന്റെ കേസിന്റെ ആവശ്യമൊന്നുമില്ല എനിക്ക് ഈ ചീളി കേസിനൊക്കെ.
ചീളുകസേര.
അതെ, നീ കൂടുതലൊന്നും പറയണ്ട.
ഏത് മണ്ടന്റെ ബുദ്ധിയില്ല സാർ ഇങ്ങനെയൊക്കെ വന്നത്?
പാത്രങ്ങൾ കഴുകുവാനു, ഇത് നിന്റെ വീടല്ല.
പിന്നെയും പിന്നെയും നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്?
എന്റെ വീടായാലും ആരെ വീടാണെങ്കിലും.
ആര് വീണാലും ഇവിടെ നിയമമുണ്ട്, കഴുകു പാത്രങ്ങൾ.
അവന്മാരൊക്കെയാണ്, കാര്യം നടത്തി പൊക്കോളൂ.
എഴുതി കാണിച്ചാ, നിയമപുസ്തകത്തിൽ കാണിച്ചാ എവിടെയാ നിയമം എഴുതിയിരിക്കുന്നത്?
അനു പാത്രങ്ങൾ കഴുകൂ.
രേഖ എന്റെ കയ്യിലുണ്ടെന്ന് നിങ്ങൾക്ക് കാണണോ? കാണാം. ദേ കണ്ടോളൂ, ഇതാണ് ആ രേഖ.
ഞാൻ ഒരു കാര്യം മര്യാദ ഭാഷ പറയാണ്.
എന്താ സംഭവം? പറ കേക്കട്ടെ.
നീ എന്നെ പോടോന്ന് വിളിച്ചോ, ഞാൻ നിന്നെ പോടോന്ന് വിളിക്കും. നീ എന്റെ വീട്ടിൽ ഇരിക്കുന്ന എന്റെ ഭാര്യ പറയുന്ന കാര്യം നിനക്കില്ല.
ന്യായമാണ്.
പിന്നെ നീ എന്നെ പോടോന്ന് വിളിച്ചാ ഞാൻ നിന്നെ വിളിക്കും.
വിളിക്കണ്ട.
നീ എന്നെ പോടോന്ന് വിളിക്കുന്നത് നീ അത് വിളിക്കുന്നത് നീ
ഞാൻ പോടോന്നാണ് പോടോ.
വന്ന് വന്ന് തലയ്ക്ക് വെളിവില്ലാതായോ?
എന്റെ കയ്യിൽ നിന്ന് മേടിക്കും.
ആദ്യമായിട്ടല്ല ഇത്.
എടീ പോടോ.
പറഞ്ഞ മനസ്സിലായല്ലോ?
എടീ പോടോ.
ആദ്യമായിട്ടല്ല.
പോടോ.
ഇത് കൊറേ ആയി നീ എന്റെ വീട്ടിൽ എന്റെ ഭാര്യ പറ. എടാ പോടാ.
എന്ത് പിന്നാ കണ്ടോ പോടോ.
നിങ്ങൾക്ക് എന്ത് പറ്റി?
ഒന്നുമില്ല.
ഒരാവശ്യം ചെയ്യൂല.
അത് ശരിയല്ല, ആ നിലപാട് ശരിയല്ല.
അതെന്ത് ന്യായം? കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ തീരുമാനിച്ചുറപ്പിച്ചല്ലേ?
ഇനി ഇവളിവിടെ വരില്ല, അത് ഞങ്ങൾ ഏറ്റു.
നിന്റെ മോടാ.
പാത്രം കഴുകിയാൽ കൈ എന്തെങ്കിലും ആവോ?
നീ ഏതെങ്കിലും ക്യാമറ പോയി റോങ് കളിച്ചോ, പൊയ്ക്കോ.
അപ്പൊ നിനക്ക് പേടിയുണ്ടല്ലേ?
പാത്രങ്ങൾ കഴുകാൻ
നീ ഏതെങ്കിലും ക്യാമറ പോയി പോന്ന് എന്നിട്ട് കുറെ കണ്ടന്റ് ഉണ്ടാക്കാൻ നോക്ക് നീ.
കുറെ കാലമായല്ലോ പലക്കമായ തുടങ്ങിയിട്ട്.
ആണുങ്ങളെ എല്ലാരും എടാ പോളന്ന് വിളിച്ചിട്ട് ഭാര്യമാരെ പറഞ്ഞ ആവശ്യമൊന്നുമില്ല നിനക്ക്. നീ ആരും എടുത്തോ ഷോ കാണിക്കാൻ?
ഇനി താഴോട്ടെ കാണാൻ വന്ന പത്തായത്തിൽ നിന്ന് ഞാൻ പൂച്ചാട്ടിനെ തുറന്നു വിടും, അറിയാലോ അല്ലേ?
എന്താടാ അങ്ങനെ?